കുറച്ച് ജിഞ്ചർ ഗാർലിക് ചതച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളകുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ താരം. അതായത് ഞാൻ soya കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ഒരു പത്ത് അഞ്ച് മിനിറ്റ് ഞാനിപ്പോൾ തിളച്ച വെട്ടി തിളയ്ക്കുന്ന വെള്ളത്തിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് വെച്ചതാണ്. ഇതിൻ്റെ ആ പദമായിട്ട് മുഴുവൻ പോകണം. ഞാനൊന്ന് റെഡിയാക്കിയിട്ട് വരാം. വെള്ളം ഫുള്ള് നന്നായിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം ഞാൻ കഴുകി കേട്ടോ. എന്നിട്ടിത് പുളിവെള്ളം ഒഴിച്ച് വെച്ചിരിക്കണേ. ഇതാ പുളിവെള്ളമാണ് ഇതിൽ. ഇതിൻ്റെ ആ റോ ടേസ്റ്റ് പോകാൻ വേണ്ടിയിട്ടാണ് പുളിവെള്ളം ഒഴിച്ച് വെക്കണേ കേട്ടോ. ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് കറി ഉണ്ടാക്കാം. പുളിവെള്ളത്തിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകാവുന്നിടത്തോളം കഴുകണത്, എന്നാലേ ഇതിൻ്റെ ആ ഇത് പോവുള്ളൂ. എന്നിട്ടും പത വരുന്ന ഇതില്ലേ. ഇനി ഞാനിത് ഇതിൽ സവാള ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുകയാണേ.